രാജഗിരി സംഭവം: നിരവധി കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കേസ്. ഇവരെ അറസ്റ്റ് ചെയ്ത് പിന്നീട് വിട്ടയച്ചു. വെള്ളിയാഴ്ച രാവിലെയാണ് രാജഗിരി ക്വാറിയിൽ നിന്നും കല്ലുമായി വരികയായിരുന്ന ടോറസ് ലോറി കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞത്. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് വാഹനം കസ്റ്റഡിയിലെടുത്തു. ഇവരോടൊപ്പം പോലീസ് സ്റ്റേഷനിലെത്തിയ നേതാക്കളും അണികളും നടപടിയെടുത്തതിനു ശേഷം വിട്ടയച്ച വാഹനം പോകാൻ അനുവദിക്കാതിരിക്കുകയും വാഹനത്തിനു മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും ചെയ്തു. ഇവരെ പോലീസ് നീക്കം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഇവർ സമ്മതിക്കാതെ മുദ്രാവാക്യം മുഴക്കി റോഡിൽ കിടക്കുകയും ചെയ്തു. സ്ഥലത്തെത്തിയ ചെറുപുഴ പോലീസ് ഇൻസ്പെക്ടർ സുനിൽ ഗോപിയുടെ നേതൃത്വത്തിൽ ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. കോൺഗ്രസ് നേതാക്കളായ മഹേഷ് കുന്നുമ്മൽ, ജെയ്സൺ പൂക്കളത്തിൽ, മനോജ് വടക്കേൽ, സലീം തേക്കാട്ടിൽ തുടങ്ങി നിരവധി പേർക്കെതിരെ കേസെടുത്തു. പിന്നീട് ഇവരെ ജാമ്യത്തിൽ വിട്ടയച്ചു.
ഞാൻ വരാന്ന് പറഞ്ഞു.
എന്ന് പറയുന്ന അയാൾ വരികയില്ല.
ഇന്ന് തടഞ്ഞു വെച്ചപ്പോ അവൻ പറയുന്നത് പോലീസുണ്ട്, പോലീസ് നടപടി എടുത്തോളൂ എന്ന് പറഞ്ഞു.
പോലീസ് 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 അറിയിക്കുന്നില്ല സാറേ.
പോലീസ് എടുത്ത നടപടിയാ ഇത്.
പോലീസ് മെമ്പറെ, പോലീസ് അറിയിക്കുന്നില്ല. കബനി ഭൂപറ്റൽസല്ലേ പാസ് എടുത്തത്? നിയമത്തിൽ പ്രകാരം പാസ് എടുക്കേണ്ടത് അവരാണ്. അവരാണ് പാസ് എടുത്തത്. ആ പാസിൽ കൃത്രിമം കാണിച്ചിട്ടുണ്ടെന്ന് ഞങ്ങളുടെ ആക്ഷേപം. അത് തെളിവ്.
സി I നമ്മളോട് സി I നമ്മളോട് പറഞ്ഞ കാര്യമല്ല ഇവിടെ എത്തിയതിനു ശേഷം ചെയ്തത്.
മഹേഷ് ഇവരെ അല്ല, സി എ ഞങ്ങളോട് പറഞ്ഞ വാക്ക് കാണിച്ചില്ല
ഏറ്റവും മിനിമം തൂക്കെങ്കിലും നടത്താന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സാർ. ഞങ്ങൾക്കൊരു സംശയം, നിങ്ങൾ എന്ത് വയലേഷനാണ് സമരം
അല്ല, ഇത് ഈ കോറക്കാരെ വണ്ടി വിടാൻ മാത്രം ഇത്ര പാസുണ്ടോ പോലീസ്? പാസുണ്ടോ പോലീസ്? പാസുണ്ടോ പോലീസ്?
ആ, ഓക്കെ ഓക്കെ. അയാളുടെ പേരെന്നാ? തീർച്ചയായിട്ടും ഞാനിന്ന് ആർക്കായാലും കൊടുക്കണ്ടേ? ആ, പത്ത് മൂവായിരം രൂപ.
പോലീസിന് നാണമില്ലേ? പോലീസിന് നാണമില്ലേ? പോലീസിന് നാണമില്ലേ? പോലീസിന് നാണമില്ലേ? കോറക്കാർക്ക് ഇതുപോലുള്ള നിയമലംഘനം നിരന്തരമായി നടക്കുന്നു. നിങ്ങൾ ആടുന്ന് നിങ്ങൾ ആടുന്ന് ആടുന്ന് പറഞ്ഞു.
ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോലീസ്.
അങ്ങനെ ആടുന്ന് ആടുന്ന് പറഞ്ഞത്?
നിങ്ങൾ എത്ര എത്ര
പോലീസ് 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 തീരുമാനമെടുക്കും. പോലീസ് തീരുമാനമെടുക്കും. പോലീസ് തീരുമാനമെടുക്കും. പോലീസ് തീരുമാനം, ഞാൻ പറയട്ടെ, പോലീസ്.
വണ്ടിക്ക് സാറേ, സാറേ പറയണ്ട. സാറേ, അതിനകത്ത് ന്യായം ഇല്ല സാറേ.
മാറിക്കൂല.
അല്ലല്ല.